ഈ ഒരു വീഡിയോ പ്ലേ ചെയ്യുന്നതിന് മുമ്പ് അതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യം പറയാം. എന്തായിരിക്കും ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ മരണത്തിന് തൊട്ടു മുമ്പ് അവർ കടന്നു പോകുന്ന അവസ്ഥ? അതിനെക്കുറിച്ച് ആധികാരികമായി പറയാനുള്ള എന്തെങ്കിലും ഡാറ്റ കിട്ടുക എന്നത് അസാധ്യമാണ്. പക്ഷേ ഈ കാലത്ത് എല്ലാ മനുഷ്യരും ഒരു ക്യാമറയുമായിട്ടാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ലോകത്തിൻ്റെ നല്ലൊരു ഭാഗം പ്രദേശവും സി സി ടി വി ക്യാമറയുടെ കണ്ണുകൾക്ക് കീഴിലാണ്. അതുകൊണ്ട് തന്നെ പല മനുഷ്യരുടെയും മരണത്തിന് തൊട്ടു മുമ്പുള്ള ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമാണ്. അത്തരം ദൃശ്യങ്ങളിൽ ഒരുപാട് ചോദ്യങ്ങൾ അവശേഷിപ്പിക്കുന്ന ഒരുപാട് എലിമെൻറ്റ്സ് നമുക്ക് കാണാൻ കഴിയും. ജീവൻ പിടിക്കാൻ വരുന്ന ഒരു കാലനെക്കുറിച്ച് ഹിന്ദു മത സങ്കല്പങ്ങളിൽ ഉള്ളതായി കേട്ടിട്ടുണ്ട്. പക്ഷേ ഇസ്ലാമിൽ അതിനെക്കുറിച്ച് വളരെ കൃത്യമായ വിവരണമുണ്ട്. മരണത്തിൻ്റെ ഒരു മാലാഖ അസ്രായിൽ എന്ന പേരിൽ മനുഷ്യൻ്റെ ഭൂമിയിലെ ജീവിതത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ആ മാലാഖയുടെ രൂപമെന്നും ഒക്കെ ഇസ്ലാമിക അധ്യാപനങ്ങളിലുണ്ട്. തെറ്റ് ചെയ്ത് അക്രമികളായി ജീവിക്കുന്ന മനുഷ്യരെ ആ മാലാഖ അതിബീഭത്സമായ പേടിപ്പിക്കുന്ന ഭയപ്പെടുത്തുന്ന രൂപത്തിലായിരിക്കും സമീപിക്കുക എന്നും വളരെ പരുഷമായിട്ടായിരിക്കും അവരോട് ഇടപഴകുക എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളിവിടെ കാണുന്ന വീഡിയോയിൽ എല്ലാ വീഡിയോകളിലും കോമൺ ആയിട്ട് ചില കാര്യങ്ങൾ കാണാം. ഒന്ന്, അവരെല്ലാവരും ഭയന്നുകൊണ്ട് എന്തിനെയോ കണ്ട് ഭയക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ അവർ മുകളിലേക്കാണ് എല്ലാവരും നോക്കുന്നത്. അവർ ഒരേ ദിശയിലേക്ക് കറങ്ങുന്നു, ഭയപ്പെടുന്നു, രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ചിലർ എന്തിനെയോ ആട്ടി ഓടിക്കാൻ ശ്രമിക്കുന്നു. എന്നിട്ട് അവർ മരണത്തിന് കീഴടങ്ങുകയും ചെയ്യുന്നു. സ്വാഭാവികമായിട്ടും പലരും ചോദിക്കാം, അപ്പോൾ ആത്മഹത്യ ചെയ്യുന്നവരും കൊല്ലപ്പെടുന്നവരും ഒക്കെ എങ്ങനെയാണ്? ഇതിലുള്ള ഒരു വീഡിയോയിൽ അതിനുള്ള ഉത്തരവുമുണ്ട്. ട്രെയിനിനടിയിലേക്ക് പോകുന്ന ഒരു മനുഷ്യൻ വെറുതെ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ഒരാളാണ്. അയാൾ എന്തോ കണ്ട് ഭയന്നു, ഇതുപോലെ ഒരു ക്ലോക്ക് വൈസ് ഇങ്ങനെ കറങ്ങുകയും ഭയന്ന് കറങ്ങി നേരെ ട്രെയിനിനടിയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ മരണത്തിൻ്റെ കാരണം എന്തായാലും അപകടമായാലും ആത്മഹത്യയായാലും മറ്റുള്ളവർക്ക് സംഭവിച്ച അതേ കാര്യങ്ങൾ ഇദ്ദേഹത്തിനും സംഭവിക്കുന്നു എന്നതും വളരെ വിചിത്രമായി എനിക്ക് തോന്നി. ഇസ്ലാമിക വിശ്വാസപ്രകാരം ഭൂമിയിൽ അക്രമികളായി ജീവിക്കുന്നവർക്ക് മരണത്തിന് തൊട്ടു മുമ്പ് തന്നെ അവരുടെ അവസ്ഥ ബോധ്യമാവുകയും അതുമുതൽ അവരുടെ ആ ഭൂമിയിലെ ജീവിതത്തിന് പകരമായുള്ള സ്വഭാവത്തിലുള്ള ഒരു ജീവിതത്തിൻ്റെ തുടക്കമായിരിക്കും എന്നൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അതൊക്കെ ഒരു തമാശയായി കാണുന്നവർക്ക് വേണ്ടിയല്ല, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക് വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. തമാശയായി കാണുന്നവർ എപ്പോഴും എപ്പോഴും സത്യം അവരുടെ മുമ്പിൽ അനുഭവമായി വന്ന് നിൽക്കുന്നത് വരെ അവർ തമാശയായിട്ട് തന്നെ കണ്ടുകൊണ്ടിരിക്കും. അവരോട് പറഞ്ഞിട്ടും കാര്യമില്ല. പക്ഷെ ചിന്തിക്കുന്ന മനുഷ്യർക്ക് ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന വ്യക്തികൾ അവരുടെ മരണത്തിന് തൊട്ട് മുമ്പ് കടന്നു പോകുന്ന അനുഭവങ്ങൾ അവരുടെ ഭാവത്തിലും അവരുടെ പ്രതികരണത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഇങ്ങനെ ഒരു വിശദീകരണവുമായി അത് ഇടണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ.